സ്ഥിര നിയമനം. എം ടെക്കിൽ വിവിധ ഒഴിവുകളിലേക്ക് നിയമനം നടത്തുന്നു. എല്ലാ ജില്ലകളിലും ഒഴിവുകളുണ്ട്. നിങ്ങളുടെ സ്വന്തം ജില്ലയിൽ തന്നെ നിയമനം നൽകും. ഒഴിവുകൾ: front office staff, back office staff. യോഗ്യത പ്ലസ് ടു അല്ലെങ്കിൽ degree. Administration section, management section. യോഗ്യത ഡിഗ്രി അല്ലെങ്കിൽ പി ജി. പ്രായപരിധി ഇരുപത്തെട്ട് വയസ്സ്. ശമ്പളം ഇരുപത്തിരണ്ടായിരം മുതൽ മുപ്പത്തയ്യായിരം രൂപ വരെ. ഭക്ഷണവും താമസവും സൗജന്യമായി കമ്പനി നൽകുന്നതാണ്. താല്പര്യമുള്ളവർ കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക. Phone number eight zero eight six one seven two zero three eight, eight five nine zero three double two six five three. Prime ഇന്ത്യയുടെ ഓഫീസുകളിൽ ഉടൻ നിയമനം. ഒഴിവുകൾ: management and non management section, office staff, account section, clerical department തുടങ്ങിയ വിവിധ സെക്ഷനുകളിലായി നിരവധി ഒഴിവുകൾ. യോഗ്യത പത്താം ക്ലാസ് അല്ലെങ്കിൽ അതിനു മുകളിൽ. പ്രായപരിധി പതിനെട്ട് മുതൽ മുപ്പത് വയസ്സ് വരെ. ശമ്പളം പതിനെട്ടായിരം മുതൽ മുപ്പതിനായിരം രൂപ വരെ. സൗജന്യ ഭക്ഷണവും താമസ സൗകര്യവും. കേരളത്തിലെ എല്ലാ ജില്ലയിലുള്ളവർക്കും അവസരം. താല്പര്യമുള്ളവർ കൂടുതൽ വിവരങ്ങൾക്കായി ബന്ധപ്പെടുക. Phone number nine four nine seven one four one four zero four. ഉടൻ നിയമനം. ആര്യഗാന്ധി ഹെർബൽ കമ്പനി നിയമനം നടത്തുന്നു. ഒഴിവുള്ള section: office staff section, management section, telecalling section, factory section. ഇരുപത്താറ് വയസ്സിന് താഴെയുള്ള ഏത് യോഗ്യത ഉള്ളവർക്കും അപേക്ഷിക്കാം. മുൻപരിചയം ആവശ്യമില്ല. ശമ്പളം പത്തായിരം മുതൽ മുപ്പതിനായിരം രൂപ വരെ. താമസവും ഭക്ഷണവും സൗജന്യമായി ലഭിക്കും. കേരളത്തിലെ വിവിധ ജില്ലയിലുള്ള ഓഫീസുകളിലേക്കായിരിക്കും കമ്പനി നേരിട്ട് സ്റ്റാഫുകളെ നിയമിക്കുക. താല്പര്യമുള്ളവർ കൂടുതൽ വിവരങ്ങൾക്കായി ബന്ധപ്പെടുക. Phone number nine six four five zero three five two one three. Popular ഗ്രൂപ്പിൻ്റെ വിവിധ ജില്ലകളിലെ ബ്രാഞ്ചുകളിൽ ജോലി നേടാൻ അവസരം. എല്ലാ ജില്ലയിലുള്ളവർക്കും അവസരം. Management section and office section. യോഗ്യത എസ് എസ് എൽ സി അല്ലെങ്കിൽ അതിനു മുകളിൽ. പ്രായപരിധി ഇരുപത്തെട്ട് വയസ്സ്. ശമ്പളം പതിനെട്ടായിരം മുതൽ മുപ്പതിനായിരം രൂപ വരെ. സ്ഥിര നിയമനമാണ്. താല്പര്യമുള്ളവർ കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക. Phone number nine five triple four zero nine five four two. കേരളത്തിലുടനീളം ഖാദി ബോർഡിൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനത്തിലേക്ക് നേരിട്ട് നിയമനം. ഒഴിവുകൾ: administration, manager, packing, helper, office administration. യോഗ്യത പത്താം ക്ലാസ് അല്ലെങ്കിൽ അതിനു മുകളിൽ. ശമ്പളം പതിനാലായിരത്തി അഞ്ഞൂറ് മുതൽ ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ് വരെ. സൗജന്യ ഭക്ഷണവും താമസ സൗകര്യവും. കേരളത്തിലെ എല്ലാ ജില്ലയിലുള്ളവർക്കും അപേക്ഷിക്കാം. താല്പര്യമുള്ളവർ കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക. Phone number eight five nine zero four nine four seven nine two.
കാർബിൻ ഗ്രൂപ്പിൻ്റെ ഓഫീസുകളിൽ വിവിധ ഒഴിവുകൾ. ഉടൻ അപേക്ഷിക്കുക. ഒഴിവുകൾ: office assistant, front office staff, administration staff, supervisor, store keeper, factory helper, packing staff, assistant manager, marketing manager, distribution manager, distribution executive, customer relation officer. യോഗ്യത എസ് എസ് എൽ സി അല്ലെങ്കിൽ അതിനു മുകളിൽ. എക്സ്പീരിയൻസ് നിർബന്ധമില്ല. പ്രായപരിധി ഇരുപത്തെട്ട് വയസ്സ്. ശമ്പളം പതിനയ്യായിരം മുതൽ മുപ്പത്തിരണ്ടായിരം രൂപ വരെ. താമസവും ഭക്ഷണവും സൗജന്യമായി ലഭിക്കും. കേരളത്തിലെ എല്ലാ ജില്ലയിലുള്ളവർക്കും അപേക്ഷിക്കുക. താല്പര്യമുള്ളവർ കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക. Phone number seven double nine four seven double four six four seven.